നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കൊരു blue colour ഇഡലിയാണ്. നമ്മുടെ വീഡിയോ ബ്ലൂ ഇഡലി എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണാം. വീഡിയോ അടിപൊളി റെസിപ്പിയാണ്. ആയുർവേദപരമായിട്ട് ഒരുപാട് ഗുണമുള്ള സംഭവമാണ് സംഭവം. നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. ഇതേ ഗൈസ് ഇരിക്കണം നമ്മുടെ blue colour വെള്ളം ഇരിക്കുന്നുണ്ട്. ഇത് മാവ് കലക്കാനുള്ള വെള്ളമാണ്. ചൂടാറണം. ചൂടാറിയ ശേഷം വേണം കലക്കാനായിട്ട്. മാവ് നമ്മൾ ഓൾറെഡി പാക്കറ്റ് മാവ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. രാത്രി കലക്കി വെച്ചിട്ട് നാളെ രാവിലെ ഉപയോഗിക്കാനാണ് അല്ലേ?
യെസ്, നിങ്ങൾ ഈ ചെരുപ്പ് കൊണ്ട് തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
അപ്പോൾ നാളെ രാവിലെ ബാക്കിയുള്ള കാര്യം കാണുള്ളൂ. ആ നമ്മൾ എന്ത് പറ്റും, കുഴപ്പമില്ല. അപ്പോൾ ഇത് നാളെ രാവിലെ ഉപയോഗിക്കാനുള്ള വെള്ളമാണ്. ഇപ്പോഴേ നമ്മൾ റെസിപ്പി തുടങ്ങി വെക്കാം. മാവ് കലക്കി ഉപയോഗിച്ചാൽ പറ്റുള്ളൂ.
ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ നന്നായിട്ട് ചൂടാറും.
ചൂടാറാൻ വേണ്ടിയാണ്. ആ കറണ്ട് പോയി.
ആ വെരി നൈസ്. എന്തായാലും കരണ്ട്
അപ്പോൾ ഇതിന് കറണ്ട് പോയി ഗൈസ്. കറണ്ട് പോയി നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
വേറെ ഒന്നല്ല, ഇത് നന്നായിട്ട് തണുക്കുമ്പോഴത്തേക്ക് ഇതിപ്പോ എനിക്കൊരു അര ഗ്ലാസ്സിനുള്ളത് ഞാൻ എടുത്തിട്ടുള്ളൂ.
എന്ത് സംഭവമാണത് പറഞ്ഞു?
ഇത് ശംഖുപുഷ്പമായിട്ട് തിളപ്പിച്ച വെള്ളമാണ്.
ആ
നമ്മൾ അരച്ചും കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ തിളപ്പിച്ചെടുത്തതാണ്. കാരണം ആർജയ്ക്ക് വയ്യാത്തതൊക്കെ കൊണ്ട് നമ്മളെ പോലെ ഒരു പരീക്ഷണം ഞാൻ നടത്തിക്കുന്നില്ല. അതുകൊണ്ട് അര ഗ്ലാസ് വെള്ളം ഞാനിതിൽ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്കപ്പം അരച്ചെടുക്കാം.
മാവിന് ആവശ്യത്തിന് കലക്കാനുള്ള വെള്ളം അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അരി കുതിർക്കുമ്പോഴേ കഴുകി വാരി നല്ല വൃത്തിക്ക് വെച്ചിട്ട് അതിൽ ശംഖുപുഷ്പത്തിന്റെ
ശംഖുപുഷ്പത്തിൽ വെള്ളം
തിളപ്പിച്ചിട്ട് ആറി കഴിയൂലേ, അല്ലെങ്കിൽ ആറണ്ട, ആ ചൂടുവെള്ളം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അരി നന്നായിട്ട് അരി അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലതായിട്ട് കുതിർന്ന് വരൂലേ, സോ നന്നായിട്ട് കഴുകി വാരി വേറൊരു പാത്രത്തിലാക്കിയിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്ന വെള്ളം ഇത് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചാൽ മതി.
അരി അരയ്ക്കുമ്പോഴേ
അപ്പം അരി നീല കളറും അരയ്ക്കുമ്പോൾ സെറ്റാവും. നമ്മൾ മാവ് ആയതുകൊണ്ടാണ് കലക്കാനുള്ള വെള്ളം
നമ്മൾ പാക്കറ്റ് മാവ് വാങ്ങിച്ചിട്ട് വന്നോളൂ. അപ്പോൾ വെള്ളം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി മാവ് സെറ്റാക്കിയിട്ട് മാവ് നമ്മൾ കുറച്ചിട്ട് പൊട്ടിച്ച് കലക്കുമ്പോൾ നമ്മൾ ബാക്കി ഈ വെള്ളം തളച്ചിട്ട് മാവ് കലക്കുമ്പോൾ കാണിച്ചില്ല ഗൈസ് അല്ലേ?
ഈ വെള്ളം തണുത്തിട്ട് ഞാൻ അത് ഇതാക്കും.
എങ്കിലും നമുക്ക് നാളെ രാവിലെ ആയിരിക്കും ഇതിൻ്റെ ഫുൾ വീഡിയോ വരുന്നത്. ബാക്കിയുള്ള കുക്കിങ്ങുകളൊക്കെ അപ്പം കാണിച്ചില്ല. ശരിക്കും ഒരു ബ്ലൂ കളറിൽ ഇഡലി ഇരിക്കുന്നത്.
ബ്ലൂ അല്ല, ബ്ലൂ
ആ ശരി, ബ്ലൂ കളറിൽ ഇഡലി ഇരിക്കുന്നത് കാണാൻ ഗൈസ്. അപ്പോൾ ആ ഗൈസ് കറണ്ട് വന്നപ്പോഴേക്കും നമ്മുടെ സാധനം ചൂടാറിയായിരുന്നു. ചൂടാറിയ സാധനം തോന്നിച്ചിട്ടുണ്ട്. പക്കാ ബ്ലൂ ആയിട്ടില്ല. അത് രാവിലെ ആകുമ്പോൾ ആവും തോന്നുന്നു അല്ലേ?
എന്നാലായിട്ടുണ്ട്.
പക്ഷേ ലൈറ്റ് എടുത്തുകൊണ്ട് കാണാത്തതെന്ന് തോന്നുന്നു. പകല് വെട്ടത്ത് ശരിയായിക്കോന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ ലൈറ്റിനോട്ടം അത്ര ഇതില്ലാത്തതുകൊണ്ട് ശരിക്കും കറക്റ്റായിട്ട് ബ്ലൂ ആയിട്ട് കാണുന്നു.
പിന്നെ അധികം പൂവ് നമ്മൾ ഇട്ടില്ല. നമുക്ക് ആകെ 15 പൂവേ കിട്ടിയിട്ടുള്ളൂ. 1 കിലോ മാവല്ലേ, 1 കിലോ മാവിന് അത് തികയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ എന്തായാലും ഇതാക്കിയിട്ടുണ്ട്. നാളെ രാവിലെ പൊങ്ങുമ്പോ കാണാം.
സൂര്യ എന്തായാലും മാവിനകത്ത് കുറച്ച് തേങ്ങ വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഒരു
ഞാൻ കുറച്ച് വെള്ളത്തിന് പകരം തേങ്ങ വെള്ളം ഉണ്ടായിരുന്നത് എടുത്ത് വെച്ചു. ഞാൻ കുടിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്നതായിരുന്നു.
അതാ ആ
പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു.
ഇനിയിപ്പോൾ എന്തായാലും അടച്ചു വെക്കാം. നമുക്ക് നാളെ പൊങ്ങുമ്പോൾ നാളെ പകൽ സമയത്ത്, ഇനിയിപ്പോൾ നാളെ പകൽ ഓൾറെഡി അപ്പം അടിച്ച് അടക്കുക.
പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി നാളെ രാവിലെ എഴുന്നേൽക്കുക, വരിക, നോക്കുക, അടിച്ച് കലക്കുക,
എന്നിട്ട് അടുപ്പിലിട്ട് പുകയിട്ട് അടുപ്പൊതിച്ച് ഇഡലി ഉണ്ടാക്കാം.
അപ്പൊ അതിട്ട് ആവശ്യത്തെ ഇഡലി സെറ്റാക്കി എടുക്കുക.
അപ്പോൾ നാളെ നമുക്ക് blue colour idli പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും സാമ്പാർ വെച്ചിട്ടുണ്ട്.
സാമ്പാർ ഞാൻ ഇന്ന് വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നാളെ ഇനി ഇച്ചിരി തേങ്ങാ ചമ്മന്തി ഒപ്പിക്കും.
അപ്പോൾ ഇഡലി മാത്രം ഉണ്ടാക്കി തേങ്ങാ ചമ്മന്തി അരച്ച്.
പിന്നെ എൻ്റെ മുളക് ചീത്തായില്ലെങ്കിൽ അതും തിന്നും.
ആ അതന്നെ, മുളക് ചീത്തയാവാൻ ചാൻസ് ഇല്ലാന്ന് തോന്നുന്നു, അറിയില്ല, നോക്കാം എന്തായാലും.
ഇല്ല, ചുട്ടരച്ചതല്ലേ.
മുളക് ചമ്മന്തി ഇതിനകത്ത് ഇരിപ്പുണ്ട്, ഇത് ഇതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ കാണാം ഗൈസ്. നാളെയായിരിക്കും നമ്മുടെ ബ്ലോഗിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുക ഗൈസ്. നമ്മളെ ശംഖുപുഷ്പ ഇഡലിക്ക് ബ്ലോഗിലെത്തിപ്പിക്കും. ഇത് സംഭവം നീര് ശരിക്കും ഫുള്ള് നീര് ആയില്ല. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഒന്നും കൂടി കുറച്ചുകൂടി പറിച്ചിട്ട് നീല കളറാക്കി തിളപ്പിച്ച് നീല കളറാക്കിയിട്ട് വീണ്ടും മാവിലേക്ക് ഒഴിക്കുകയാണ്.
ഇതാ പറിച്ച് നീല കളർ ഉണ്ടാക്കി.
അപ്പോൾ ഇച്ചിരി കൂടി
എന്ന് വെച്ച് കഴിഞ്ഞാൽ മാവി നമ്മൾ അധികം വെള്ളം യൂസ് ചെയ്തിട്ടില്ല.
അതുകൊണ്ട് നമുക്കിത് ഒഴിക്കാം. ഇപ്പോൾ മാവ് നല്ല നീലയായി. ഇതാണ് ഇപ്പോൾ നീല ഇഡലി ആയിട്ടുണ്ടാവുക അല്ലേ? ഇപ്പോൾ സംഭവം സെറ്റാണ്, ഓക്കെയാണ്. മതി മതി.
അല്ല, ഇളക്കട്ട്
ആ ഇപ്പം മാവ് ശരിക്കും നീല കളറായി ഗൈസ്. മാവ് നീല ഇഡലി ആവാം. ഇപ്പം നിങ്ങൾക്ക് കാണാം ഗൈസ്, ശരിക്കും മാവ് ഒരു നീല കളറായത്. ഇപ്പം മാവ് നീല കളറായിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി ഉണ്ട് ഒഴിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒഴിച്ച് നമ്മൾ നീലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പോലെ ആയി.
ശരിക്കും ഉജാല പോലെ ആയല്ലേ? എനിക്ക് സാധനം ഉജാല കലക്കണതാണ് ഓർമ്മ വരുന്നത്.
പണ്ട് മുണ്ടൊക്കെ മുക്കാൻ വേണ്ടി
പണ്ട് ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന സമയത്തേ യൂണിഫോമൊക്കെ ഉജാല മുക്കാൻ വേണ്ടി അടിയായിരുന്നു.
യൂണിഫോം ഒക്കെ മുക്കാൻ.
വീട്ടിൽ നിന്ന് നമ്മൾ ഉജാലയും കൊണ്ട് വരുമല്ലോ. അപ്പോൾ ഉജാല അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നു. അതും ഇതൊക്കെ അടി ഒച്ചപ്പാട് ബഹളമൊക്കെ ആയിട്ട് വാർഡിൻ്റെ അടുത്ത് അതിൻ്റെ പേര് അടിയിട്ടതും ഒക്കെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു ഓർമ്മ വരുന്നത് ഈ നീല കളർ കാണുമ്പോൾ. സംഭവം അടിപൊളിയാണ് ഗൈസ്.
ഇനിയിപ്പൊ എന്റെ തിളച്ചിട്ടുണ്ട്.
നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ മിഞ്ഞാന്നുണ്ടാക്കിയ സാമ്പാറല്ലേ ഇത്?
ഇന്നലെ
ഇന്നലെ ഉണ്ടാക്കിയ സാമ്പാറാണ് ഗൈസ്. ഈ സാമ്പാർ നമ്മൾ ഇന്ന് ഇഡലിക്ക് തീരും അല്ലേ? അത് തിളച്ചിട്ടുണ്ട്.
ഇനി ഞാൻ ഇഡലിക്കുള്ളതെടുത്ത്
ഇഡലിക്ക് വെള്ളം വെക്കാണ്. നമുക്ക് ഇഡലി കൊണ്ടുപോകാല്ലേ? നമുക്ക്
കൊണ്ടുപോകാൻ ഇഡലി.
ഇഡലി കൊണ്ടുപോകാനുണ്ട്.
ഈ കറി നമ്മളെ ഉള്ളിക്കറിയാണ്.
ഉള്ളിക്കറി അത്
നോക്കിയൊന്നും ചീത്തയായിട്ടില്ല. നോക്കിയേ,
ഒരു പ്രത്യേക മണം ഗൈസ്.
പൊളി ടേസ്റ്റ് ആണ്. നോക്കിയേ, വറുത്തരച്ച് അച്ഛാ അതന്നെ ഇരുന്ന.
നമ്മളെ ഉള്ളിക്കറിയല്ലേ, വെണ്ടയ്ക്ക കറി. ഇഡലി ഉണ്ടാക്കണം. അടുപ്പ് വെച്ചിട്ടുണ്ട് ഗൈസ്. പുറത്ത് നല്ല അടിപൊളി മഴയാണ് പെയ്യുന്നത്. നല്ല മഴയാണ് പെയ്യുന്നത്. നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്തൊക്കെ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന അറിയില്ല, പക്ഷെ മഴ പെയ്യുന്നതായിട്ട് ശബ്ദം കേൾക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ തീരെ ആയി തിളച്ചു വെള്ളം തിളയ്ക്കും. അതുമ്പോഴേക്ക് ശ്രുതി പോരും. ശ്രുതി ഇപ്പോൾ ചെടി പറിക്കാൻ വേണ്ടി പോയി പോരും. നമ്മളെ മഴയ്ക്കൊരു കുറവില്ല ഗൈസ്. മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. വീഡിയോ നന്നായിട്ട് കാണുമെന്ന് അറിയാൻ പാടില്ല. മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ മാത്രമല്ല, നമ്മുടെ മാവ് മിക്കവാറും ഇപ്പം നീലത്തി മുക്കിയ അവസ്ഥയായിട്ടുണ്ട്. നോക്ക് ഗൈസ്, മാവ് നീലത്തി മുക്കിയ അവസ്ഥയായിട്ടുണ്ട്. നല്ല നീല കളറായിട്ടുണ്ട് മാവിന്. എന്തായാലും നമുക്കിന്ന് നീല ഇഡലി കൺഫേം ആണ്. വ്ളോഗിൽ നീല ഇഡലി ഉണ്ടാവും, ഉറപ്പായിട്ടും കാണാം. ഗൈസ്, ശ്രുതി വന്ന് നമ്മുടെ ഇഡലി മാവ് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. മാവ് ഒരു നീല കളർ പോലെയാണ് ഇരിക്കുന്നത്. ഉണ്ടാക്കി കഴിയുമ്പോൾ ബാക്കി കാണാം ഗൈസ്. നമുക്കത് നോക്കാം, ഉണ്ടാക്കിയെടുക്കട്ടെ, എന്തായിരിക്കും അവസ്ഥ എന്ന് പറയാം അല്ലേ? എന്തായാലും കുഴപ്പമൊന്നുമില്ല. shankupushpam നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ആയുർവേദപരമായിട്ട് ഒരുപാട് ഹെൽപ്പായിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. നമ്മളെന്തായാലും ഇഡലി ശ്രുതി മാവ് തൊട്ട് ഒഴിച്ചിട്ടുണ്ട്, സെറ്റാക്കി എടുക്കുന്നുണ്ട്.
ഇഡലി എന്താ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ഉണ്ടാവില്ലേ ശ്രുതി? ആ, നമുക്കൊരു പാക്കറ്റ് മാവിൽ ആവശ്യമാണ് കേസ് ശരിക്കും പറഞ്ഞാൽ.
രണ്ടു നേരം തിന്നും.
അതെ അതെ, രണ്ട് നല്ല മാവുണ്ട് നമുക്ക്. പിന്നെ നമുക്കിന്ന് ഇഡലി കുറച്ച് പാർസൽ ചെയ്യാനുണ്ട് നമ്മുടെ ഫ്രണ്ടിന്. അപ്പോൾ നമ്മൾ അത് പാർസൽ ചെയ്യണം അല്ലേ?
ഒരാൾക്ക് സർപ്രൈസാ,
ആ,
സർപ്രൈസ്, ഇഡലി സർപ്രൈസ്.
Bloom idli surprise, blue idli surprise guys. അതെ അതെ, ബ്ലൂ ഇഡലി. ബാക്കി എന്തായാലും ഉണ്ടാക്കി പൊന്തി കഴിയുമ്പോൾ കാണാം ഗൈസ്. അതിലേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. അധികം വേണ്ട, ഒരു 5 മിനിറ്റ് മതി അല്ലേ? 5-ഓ 10 മിനിറ്റ് വെള്ളം തിളച്ചിനോട് പെട്ടെന്നാവും.
വെള്ളം നന്നായിട്ട് എന്താണ് എന്താണ് എന്റെ സാമ്പാറൊക്കെ തട്ടി തപ്പിത്തോണ്ട് പോകുന്നത്.
സാമ്പാർ ഇപ്പം ഞാൻ തട്ടി മറിച്ചിട്ട് തന്നെ ഫുള്ളും പോയി മൂഞ്ചിനെ തേങ്ങ ചമ്മന്തി അരക്കാതെ plan ചെയ്തു ശ്രുതി ആ സമയം കൊണ്ട്. ഇതേ ഗൈസ്, നമ്മളെ blue colour idli റെഡി ആയിട്ടുണ്ട്. ഇളക്കിയെടുക്കാണ് ശ്രുതി. ഇപ്പോൾ
ചൂട്.
ചൂടുണ്ടാവും, പിന്നല്ലാതെ വെള്ളം തെളിച്ചുകൊണ്ട് പെട്ടെന്ന് ചൂട് പോവില്ല. നമ്മൾ blue colour idli ready ആയിട്ടുണ്ട് ഗൈസ്. കറക്റ്റ് ബ്ലൂ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക് ചായയും കുറച്ചും കൂടി ഉണ്ടത്.
എന്നിട്ട് നമുക്ക് ഇനിയും ചായ ഉണ്ടാവും, നമുക്ക് വെള്ളം തിളപ്പിക്കാന്ന്.
അതാണ് നമ്മൾ അതിൽ ഇച്ചിരി ചൂടുവെള്ളം തിളപ്പിച്ചൊഴിച്ച് ചായ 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 ബ്ലൂ ചായ കുടിക്കും.
കുടിവെള്ളമായിട്ട് ഉപയോഗിക്കും, ചായയും കുടിവെള്ളമൊക്കെ ഇട്ട് ഉപയോഗിക്കാം അല്ലേ? ബ്ലൂ ചായയും കഴിക്കാം, അല്ലെങ്കിൽ കുടിവെള്ളം കുടിക്കാം
ശരിക്കും ഹണി അതുപോലെ തന്നെ ലെമണോ എന്തെങ്കിലും വെച്ചിട്ടാണ് ചായ പോലെ കുടിക്കുമ്പോൾ.
ചെയ്യേണ്ടത്. പക്ഷേ ഈ ഹണി ലെമണൊക്കെ വാങ്ങാനായിട്ട് ഹണിക്ക്
എൻ്റെ ഹണി എൻ്റെ ഫ്രണ്ട് ഇരിക്കുകയാണ്, വലിയ ഹണിയാണ്, അത് ഗ്ലാസ്സിൽ കൊള്ളൂല.
വലിയ ഹണിയാണ്, അത് എൻ്റെ ഗ്ലാസ്സിൽ കൊള്ളൂല, ചട്ടി കൊള്ളുന്നതാണ്, ഇത് വലിയ ചെരുവത്തിൽ കൊള്ളാം.
അടുത്ത തട്ട് ഇതായിക്കൊണ്ടിരിക്കുന്നു. ആവട്ടെ.
വെച്ചോ.
ആദ്യം വെള്ളം എടുക്കാൻ പോയിട്ട് പോയി. അപ്പത്തേക്കിൻ്റെ അടുത്ത തേങ്ങ വീണ്, തേങ്ങ വീണ്. ഇനി ഇതിൻ്റെ മണ്ടിൽ ഒരു തേങ്ങയും കൂടിയേ ഉള്ളൂ, മറ്റേ മൂന്നും കുഞ്ഞാണ്. അപ്പം ഇന്നത്തെ ദിവസം തന്നെ ഈ തേങ്ങ വീണ് കിട്ടും, നോക്കാം. ആർജ അതാണ് ഇഡലി എടുക്ക ഞാൻ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ആർജ വെള്ളം എടുത്തോണ്ടെന്ന്. Love you, love you.
അങ്ങനെ ഇഡലി വെള്ളം തെളിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ ചേച്ചി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഫോണിൽ. ഇപ്പോൾ ഇത് നമ്മൾ വീഡിയോ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും. എന്തായി, ടേസ്റ്റ് ഉണ്ടോ? ഫൈനലി ഗൈസ്, നമ്മുടെ blue colour idli ആയിട്ടുണ്ട്, ബ്ലൂം ഇഡലി ആയിട്ടുണ്ട്.
ഞാൻ മുറിച്ചെടുത്തായിരുന്നു, ഞാൻ മുറിച്ചെടുത്ത് ഇങ്ങനെ ആക്കി.
ശ്രുതി മുറിച്ചായിരുന്നു. blue colour ഇഡലിയാണ് സംഭവം. ടേസ്റ്റാണ്, എങ്ങനെയുണ്ട്? ഫുൾ ടേസ്റ്റ് അല്ലേ? ടേസ്റ്റ് അല്ലേ?
ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ ടേസ്റ്റാണ്.
തരാം.
ഞാൻ കഴിച്ചു നോക്കി ഓൾറെഡി. സംഭവം കൊള്ളാം ഗൈസ്, ഞാൻ ഓൾറെഡി കഴിച്ചു നോക്കിയതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
നിങ്ങളെല്ലാവരും മസ്റ്റേർഡ് shankupushpam എടുക്കുമ്പോഴത്തേക്കും അടുക്ക് shankupushpamമാണെങ്കിൽ കറക്റ്റ് 15 എണ്ണം പക്കയാണ്. നാടനാണെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്താലേ കളറ് കിട്ടത്തുള്ളൂ. ഞങ്ങൾ ശരിക്കും ഇതെടുത്ത്, ഇത് നാടനാണ്, പക്ഷെ ഈ അടുക്കെടുത്തപ്പോഴത്തേക്കും പക്കാ കളർ.
മറ്റേ സിംഗിൾ എടുക്കാണ്.
സിംഗിള് ഒറ്റ ഒറ്റ ഇതെല്ലാം എടുത്തപ്പോഴത്തേക്കും കളർ കുറവായിരുന്നു. പക്ഷെ ഇതുണ്ടല്ലോ, ഇത് കറക്റ്റ് ഒരു 6 എണ്ണം ഇട്ടപ്പോഴത്തേക്കും തന്നെ അങ്ങോട്ട് ഉജാല പോലെ ബ്ലൂ കളറാ. അപ്പൊ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റ് ആണ്, ആരോഗ്യത്തിന് നല്ലതാണ്.
ശരീരത്തിന് ആരോഗ്യം നല്ലതാണ്. അപ്പോൾ എത്ര ഉള്ളൂ ഗൈസ്, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളേതായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക നമ്മുടെ blue colour idli. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഫേസ്ബുക്കിൻ്റെ ഒക്കെ ലിങ്ക് ഉണ്ട്. അവിടെ വന്ന് നമ്മളെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ID വന്നു കഴിയുമ്പോൾ ശ്രുതിയുടെ ഇൻസ്റ്റാഗ്രാം ID കിട്ടും. നമ്മുടെ എല്ലാ വീഡിയോസും നമ്മൾ കൊളാബറേഷൻ ചെയ്ത് ഇടാറ്. അപ്പോൾ ശ്രുതിയുടെ ID പെട്ടെന്ന് കിട്ടും. ശ്രുതിനെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് എത്രയും എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys. Thank you for watching me. Bye.
Bye.